Hello hi. നമ്മൾ ഇപ്പോഴും കുറേ ആൾക്കാർ എക്സ്ചേഞ്ചിലൊക്കെ പോയിട്ട് പൈസ അയക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന് നമ്മൾ കാലം പുരോഗമിച്ച് നമ്മുടെ ഒരു വിലത്തു വിരൽത്തുമ്പിലാണ് എല്ലാ കാര്യങ്ങളും. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഇന്നൊരു ഫോൺ ചെയ്യാൻ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഈ മൊബൈലിലൂടെ ഉണ്ട്. എല്ലാവർക്കും അറിയുന്നതാണ്, ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട് നാട്ടിലേക്ക് ക്യാഷ് അയക്കാനുള്ളത്. ഇതിൽ എനിക്ക് ഈ അടുത്തായിട്ട് ഞാനിപ്പോൾ കുറച്ചായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് vance എന്ന് പറഞ്ഞത്. ഇപ്പം അതിൻ്റെ പേര് മാറിയിട്ട് അസ്പോര എന്നായിട്ടുണ്ട്. ലുലു എക്സ്ചേഞ്ചിൻ്റെ ഇതിൽ അണ്ടറിലാണ് അത് വരുന്നത്. ആ ഒരു ആപ്പ് എന്ന് പറഞ്ഞതിൽ നമുക്ക് ഫ്രീ ആയിട്ട് നാട്ടിലേക്ക് പൈസ അയക്കാം. നോർമലി ഞാൻ ബോട്ടിമിലൊക്കെ നാട്ടിലേക്ക് പൈസ അയക്കുന്ന ഒരാളായിരുന്നു. അതിൽ എട്ട് ദിർഹംസ് വേണം നമുക്ക് നാട്ടിലേക്ക് പൈസ അയക്കാൻ. എന്നാൽ ഈ വാൻസിൻ്റെ ഈ ആപ്പിൽ ഫ്രീ ആയിട്ട് നമുക്ക് നാട്ടിലേക്ക് പൈസ അയക്കാം. സിമ്പിളാണ്. ഞാനത് എങ്ങനെ അയക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അറിയുന്നവരും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. അറിയാത്തവർക്കാണ് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുക. അപ്പോൾ നിങ്ങളിപ്പോൾ എക്സ്ചേഞ്ചിൽ പോയിട്ട് അയക്കുക, അല്ലെങ്കിൽ മറ്റ് ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു ഫീയും ഒന്നുമില്ലാതെ, അതായത് ഗൂഗിൾ റേറ്റ് നിങ്ങൾക്ക് കിട്ടും. അന്നത്തെ അപ്പോഴത്തെ ഗൂഗിൾ റേറ്റ് എന്താണോ ആ റേറ്റിന് നിങ്ങൾക്ക് ഒരു പൈസ പോലും ഫീ കൊടുക്കാതെ നിങ്ങൾക്ക് നാട്ടിലേക്ക് പൈസ അയക്കാം. അപ്പോൾ അതാ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനാണ്, അത് എങ്ങനെയാണ് അയക്കുക എന്നുള്ളതൊക്കെയാണ്. ആപ്ലിക്കേഷൻ അസ്പോറ എന്നാണ്. അത് ഓപ്പൺ ചെയ്ത് അത് ഓപ്പൺ ചെയ്താൽ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരിക. ഇപ്പോൾ ഇതിൻ്റെ ഇൻ്റർഫേസൊക്കെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. മുന്നേ vance, ഇപ്പോൾ vance എന്നുള്ളത് ഒരു സൈഡിൽ എഴുതിയിട്ട് അസ്പോറ എന്നാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നിങ്ങളുണ്ട് lulu exchange എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പം നമ്മളൊരു ഗൂഗിൾ പേ ഒക്കെ അയക്കുന്ന ആ ഒരു ഫോൺ പേ ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ഇൻ്റർഫേസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഇത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് അയക്കുമ്പോൾ അതിൻ്റെ അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് കിട്ടും. അതായത് ഒരു നൂറ് ദിർഹംസ് നിങ്ങൾ അയച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അഞ്ച് ദിർഹംസ് നിങ്ങൾ ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ ഒരു ആയിരം ദിർഹംസ് ആണെങ്കിൽ അമ്പത് ദിർഹംസ് കിട്ടും. പക്ഷേ എന്താണ് വെച്ചാൽ ക്യാഷ് ബാക്ക് ഇപ്പോൾ നിങ്ങളിതിൻ്റെ മേലെ കാണുന്നില്ല പതിമൂന്ന് ദിർഹംസ് ഞാനിത് ഫസ്റ്റ് അയച്ചപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഈ പതിമൂന്ന് ദിർഹംസ് നമുക്ക് കിട്ടണമെങ്കിൽ മിനിമം ഒരു അയ്യായിരം ദിർഹംസെങ്കിലും നമ്മൾ അയക്കുമ്പോഴാണ് ഈ ഇതിലുള്ള ക്യാഷ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് അയക്കുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് നിങ്ങൾ അയക്കുക. അപ്പോൾ ഒരു നൂറോ ഇരുന്നൂറോ ദിർഹംസൊക്കെ കിട്ടുന്ന രീതിയിലുള്ളതിൽ അയക്കുക. അയച്ചിട്ട് പിന്നെ അയക്കുമ്പോൾ ഒരു അയ്യായിരം. അപ്പോൾ നിങ്ങൾക്ക് ഒരു അയ്യായിരം അയക്കാനില്ലെങ്കിൽ തന്നെ നിങ്ങളൊരു സുഹൃത്തിൻ്റെ നിന്നൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ അവർക്കും പൈസ അയക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ആ കാശും കൂടി ആഡ് ചെയ്തിട്ട് അയക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു അയ്യായിരം അയക്കുകയാണെങ്കിൽ ഈ ഇതിലുള്ള ക്യാഷ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇതാണ് സംഭവം, ഇതിൻ്റെ ഇൻ്റർഫേസ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ റേറ്റ്, ഗൂഗിൾ റേറ്റാണ് ഈ കാണുന്നത്.
ഇന്ത്യൻ റേറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത് ഇരുപത്തി മൂന്ന് പതിനാറ്. ഞാനിപ്പോൾ എടുക്കുന്ന ഡേറ്റ് ഇന്നത്തെ ഡേറ്റ്, അതായത് ഇരുപത്തി നാലാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഇരുപത്തിനാലാം തീയതി മെയ് ഇരുപത്തി നാല് രണ്ടായിരത്തി പതിനഞ്ച് സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി നാലാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിലെ അപ്പുറത്തെ റേറ്റാണ് ഇരുപത്തി മൂന്ന് പതിനാറ് എന്നുള്ളത്. ഇത് അയക്കാൻ സിമ്പിളാണ്. നിങ്ങളൊരു റുപ്പീസിൻ്റെ റുപ്പീസിൻ്റെ ഒരു എംബ്ലം കണ്ടിട്ടില്ല, നിങ്ങൾ ഫോൺ പേ ഗൂഗിൾ പേ ഒക്കെ അയക്കുന്നതിൻ്റെ ഒരു മോഡൽ തന്നെ സെൻഡ് മണി എന്നാണ് അതിൻ്റെ സെൻറ്ററിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്പത് ദിർഹംസ് എത്രയാണ് നിങ്ങൾക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കും. ഇപ്പോൾ അമ്പത് ദിർഹംസ് ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എട്ടാണ്. ട്രാൻസ്ഫർ ഫീ എന്നതിൽ കൊടുത്തിട്ടുണ്ട് സീറോ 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 ആണ്, ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിലില്ല സെൻഡ് രണ്ടായിരത്തി അഞ്ഞൂറ്, ആ സോറി അയ്യായിരം അല്ല കേട്ടോ, സോറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ് അയക്കണമെങ്കിൽ ഇപ്പം എൻ്റെ ഇതിലുള്ള പതിമൂന്ന് ദിർഹംസ് നിങ്ങൾക്ക് എത്രയാണോ ഫസ്റ്റ് അയക്കുമ്പോഴാണ് ഈ ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അയക്കുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് അയച്ചാൽ അതൊരു നല്ല ഇത് കിട്ടും. ഞാൻ അന്നെന്തോ ചെറിയ എമൗണ്ട് അയച്ചത് കൊണ്ടാണ് പതിമൂന്ന് ദിർഹംസ് കിട്ടിയത്. എന്നിട്ട് അത് നിങ്ങളുടെ അതിൽ ക്ലിക്ക് ചെയ്താൽ, ഇപ്പോൾ അത് ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം രണ്ടായിരത്തി അഞ്ഞൂറല്ല ഞാൻ അയക്കുന്നത്. ഇപ്പോൾ ഈ അമ്പത് എന്നുള്ളത് ഞാൻ മാറ്റിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ് ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്യാൻ കണ്ടാവും. അപ്പോൾ ഈ റേറ്റും കൂടിയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും, ഈ പൈസയും കൂടി നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് അയക്കുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു അമ്പത് ദിർഹംസാണ് അയക്കുന്നത്. അമ്പത് ദിർഹംസ് കൊടുത്താൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എട്ട്, ഒരു ഫീ ഇല്ല. എന്നിട്ട് ഈ സെൻഡ് കൊടുത്താൽ ഇപ്പോൾ ഓൾറെഡി എൻ്റെ Federal Bank, Union Bank, South Indian ബാങ്കിൻ്റെ ഒക്കെ അക്കൗണ്ടുകൾ ഞാൻ മുന്നേ അയച്ചതൊക്കെ ആഡായിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ പുതുതായിട്ട് അയക്കുമ്പോൾ ഒരു പ്ലസ് ഇല്ല, ആഡ് എന്നുള്ളതിൻ്റെ ഇത് കൊടുത്താൽ ഇപ്പോൾ എന്താണ് മൈസെൽഫ് സമ്പൾ എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ മൈസെൽഫ് കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുത്താൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പറും I F സിയും കൊടുത്തിട്ട് നിങ്ങളെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി ആഡ് ചെയ്ത കാരണം ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ സെൻഡ് കൊടുക്കുന്നു. ഞാനിപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്കാണ് അയക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ക്ലിക്ക് ചെയ്തു. ഫാമിലി സപ്പോർട്ട് അങ്ങനെ കുറേ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫാമിലി സപ്പോർട്ട് കൊടുത്തു, പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുത്താൽ കണ്ടില്ല അമ്പത് ദിർഹംസിന് നിങ്ങൾക്ക് ഇപ്പോഴത്തെ റേറ്റ് ട്രാൻസ്ഫർ ഫീ സീറോ എന്ന് കാണിച്ചിട്ടുണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ പ്രൊസീഡ് പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നു. പ്രൊസീഡ് പേയ്മെൻറ്റ് കൊടുത്താൽ ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഓൾറെഡി ആപ്പിൾ പേ കാർഡൊക്കെ ഇതുണ്ട. അപ്പോൾ നിങ്ങൾക്ക് vance ഡയറക്റ്റ് പേ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാൻസിൽ പൈസ ഉണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ചെയ്യാൻ പറ്റും. അതല്ല ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ നിങ്ങൾ മാസ്റ്റർ കാർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളെ ഒരു സാലറി കാർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റും. ആപ്പിൾ പേ, ഞാനിപ്പോൾ ഐഫോൺ ആയതുകൊണ്ട് ആപ്പിൾ പേ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഡെബിറ്റിൽ എത്ര പൈസ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാനാണ് അവർ പറയണത്. ഓക്കെ, എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പ്രൊസീഡ് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, അപ്പോൾ എൻ്റെ ആപ്പിൾ പേയിൽ ഞാൻ പേയ്മെൻറ്റ് മെത്തേഡിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ ചേഞ്ച് മെത്തേഡ് നോക്കിയാൽ കണ്ടില്ലേ, ബോട്ടിം പേ, മഷ്രിക്ക്, ടാബ്, ലിവ് ഉണ്ട്. അപ്പോൾ എൻ്റെ ബോട്ടിമിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബോട്ടിമിൽ പൈസ ഇട്ടിട്ട് തന്നെ ബോട്ടിമിൻ്റെ പൈസ ഈ ബോട്ടിം കാർഡ് നിങ്ങൾ ആപ്പിൾ പേയിൽ ആപ്പിൾ വാലറ്റിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതുപോലെ ബോട്ടിമിലെ പൈസ വാൻസിലൂടെ നാട്ടിലേക്ക് പൈസ അയക്കാം. ഒരു രൂപ പോലും ഫീ ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് ഡബിൾ ക്ലിക്ക് ചെയ്തു, ഡണ്ണായി. എൻ്റെ ബോട്ടിമിൽ നിന്ന് അമ്പത് റംസ് ഇതിലേക്ക് വലിച്ചു. നിങ്ങൾ ആപ്പിൾ പേ അല്ലെങ്കിൽ ജി ഗൂഗിൾ പേ ആണെങ്കിൽ അങ്ങനെ ഏതാണോ നിങ്ങൾ വാലറ്റിലുണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് പേയ്മെൻറ്റ് പോയി എന്നുള്ളത് വന്നു. ഇപ്പോൾ പേയ്മെൻറ്റ് പ്രോസസ്സിങ് ആണ്. ഇനി നമുക്കത് അവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഈ ബോട്ടിമിലൊക്കെ അയക്കുമ്പോൾ വിത്തിൻ സെക്കൻഡ് കൊണ്ട് നമുക്കത് പൈസ അവിടെ കിട്ടും. ചില ആൾക്കാർക്കാണ് അത് കിട്ടാത്തൊരു ബുദ്ധിമുട്ടുള്ളൂ. ഇപ്പോൾ വാൻസിൻ്റെ ഒരു എസ് എം എസ് വന്നു, your transaction വിത്ത് ഈ ഒരു I D വന്നിട്ടുണ്ട്, അത് നിങ്ങളെ ബെനിഫിഷ്യറിയിൽ ആഡ് ആയിട്ടുണ്ട്, ആ പൈസ പോകാനുള്ള അത് വന്നിട്ടുണ്ട്. ഇനി കണ്ട, ഇപ്പോൾ നമ്മളത് എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്ഫർ ഡീറ്റെയിൽസ് എടുത്താൽ പേയ്മെൻറ്റ് റിസീവ്ഡ്, ഇനി ട്രാൻസ്ഫർ അതിലേക്ക് ട്രാൻസ്ഫർ കംപ്ലീറ്റഡ്, അങ്ങനെ രണ്ട് സെക്ഷൻ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ മൂന്ന് നാൽപ്പത്തി ആറിനാണ് നമ്മുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുക എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മൂന്ന് പതിനേഴായി. ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരു സാധനം നമുക്ക് ഈ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവും. ഇത്രയാണ് ഇതിലെ സംഭവം. വേറെ പ്രശ്നമൊന്നുമില്ല. അടിപൊളിയായിട്ട് നമുക്ക് നമ്മളെ മൊബൈലിൽ ഇരുന്ന് കൊണ്ട് തന്നെ ചെയ്യാം. സീറോ ഫീ ആണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാർഡില്ല, അപ്പോൾ ബാങ്ക് കാർഡൊന്നും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പോലും ഒരു ബോട്ടിംഗ് കാർഡ് ഉണ്ടെങ്കിൽ ബോട്ടിംഗ് കാർഡ് നിങ്ങളെ ആപ്പിൾ വാലറ്റിലോ ഗൂഗിൾ വാലറ്റിലോ ഇട്ട് കഴിഞ്ഞാൽ ഒരു അടുത്തുള്ള മെഷീനിൽ പോയിട്ട്, ഞാൻ ബോട്ടിമുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ബോട്ടിംഗ് കാർഡ് അപ്ലൈ ചെയ്യുന്നതും ബോട്ടിം ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ കയറിയാൽ നിങ്ങൾക്ക് ആ ബോട്ടുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ കാണാം. അപ്പോൾ ഈ അടുത്തുള്ളൊരു മെഷീനിൽ പോയിട്ട് നിങ്ങൾക്ക് ആ പൈസ ഇട്ടാൽ ബോട്ടിമിൽ പൈസ ആയി, നിങ്ങൾ vance എടുത്തിട്ട് ബോട്ടിമിലൂടെ അയക്കാം. ബോട്ടിമിൽ നിന്ന് തന്നെ ഡയറക്റ്റ് അയക്കാം, പക്ഷേ അതിന് എട്ട് ദിറംസ് കൊടുക്കണം. ഇതാകുമ്പോൾ ഒരു ഫീ ഒന്നും കൊടുക്കാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് അന്നത്തെ അപ്പിൾക്കുള്ള ഗൂഗിൾ റേറ്റ് നിങ്ങൾക്ക് കിട്ടും. സിമ്പിളാണ്. ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ സംഭവം, ഒരു അരമണിക്കൂർ പിടിച്ചോളും. അരമണിക്കൂറിനുള്ളിൽ ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ സംഭവം നിങ്ങളെ ബാങ്കിലേക്ക് അത് ട്രാൻസ്ഫർ ആവും. സിമ്പിളാണ്. അപ്പോൾ ഈ vance ഉപയോഗിക്കാത്ത നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.
നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ അറിയാനുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് അതിൽ മറ്റെന്തെങ്കിലും വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാം. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.
You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.